ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നമുക്ക് പ്രാർത്ഥനയെപ്പറ്റിയുള്ള ഒരു വ്യതിരിക്തമായൊരു ചിന്ത രീതിയിലൂടെ കടന്നു പോകാനായിട്ട് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യാം. വചനത്തിൽ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ, ചോദിക്കുവിൻ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. ഈ ഒരു വചനവിഭാഗവുമായി ബന്ധപ്പെട്ട് ഒരു സ്ഥലത്ത് ഞാൻ വളരെ ഘോരഘോരം പ്രസംഗിച്ച് ഇറങ്ങി വരുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ, അവന് ഏകദേശം ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായമുണ്ടാകും. അവൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഡയസ്റ്റാ, എനിക്ക് അച്ഛനോടൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാനിത്തിരി തിരക്കിലാണ്, ഞാൻ നിനക്ക് എൻ്റെ നമ്പർ തരാം, നിനക്ക് നീ ഇന്നേ തന്നെ എനിക്ക് പറ്റത്തില്ല, സ്വസ്ഥമായിട്ട് നീ ഏതെങ്കിലും സമയത്ത് തന്നെ ഒന്ന് വിളിച്ചാൽ മതി, നമുക്ക് സ്വസ്ഥമായിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അവൻ അവൻ സന്തോഷത്തോടെ നമ്പർ വാങ്ങിച്ചിട്ട് പോയി. പിറ്റേ ദിവസം രാവിലെ തന്നെ അവൻ എന്നെ വിളിച്ചു. എന്നിട്ട് അവൻ അവനെ തന്നെ പരിചയപ്പെടുത്തി. അവനോട് പറഞ്ഞു, അച്ഛാ ഞാൻ അച്ഛനെ കാണാമെന്നോട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് വന്നോളാൻ പറഞ്ഞു. അവൻ എൻ്റെ അടുത്ത് വന്നു. ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറോളം അവൻ എൻ്റെ അടുത്ത് സംസാരിച്ചു. അവൻ സംസാരിച്ചിട്ട് അവൻ്റെ സംസാരത്തിൻ്റെ ഒരു ശൈലിയും അവൻ്റെ സംസാരത്തിൻ്റെ ഒരു രീതിയും എന്ന് വെച്ചാൽ, ഞാൻ അച്ഛൻ ഉപേക്ഷിച്ചു, ഞാൻ എൻ്റെ ദൈവത്തെ ഉപേക്ഷിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് അച്ഛൻ്റെ ഇന്നലത്തെ പ്രസംഗം ഈ പ്രാർത്ഥനയുമായിട്ട് ബന്ധപ്പെട്ട് കേട്ടത്. അതുകൊണ്ട് ഉപേക്ഷിക്കാനുള്ള തീരുമാനത്തിന് മാറ്റമൊന്നുമില്ല. പക്ഷേ എങ്കിലും അച്ഛനോട് എനിക്ക് കുറച്ച് ക്ലാരിഫിക്കേഷൻ, അച്ഛൻ പറഞ്ഞതിനോട് എനിക്ക് ഒരുപാട് വിയോജിപ്പുകളുണ്ട്. ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്, നിരന്തരമായിട്ട് പ്രാർത്ഥിക്കണം, തമ്പുരാനോട് പ്രാർത്ഥിച്ചാൽ നമുക്ക് കിട്ടാത്തതായിട്ടൊന്നുമില്ല, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഞാൻ സംസാരിച്ചത്. എന്നിട്ട് അവൻ പറഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അഞ്ഞൂറ് ദിവസം തുടർച്ചയായി പല ഭക്തകർമ്മങ്ങളും വിശുദ്ധ കുർബാനയും കുമ്പസാരവും ഉപവാസവും ഒക്കെ ആയിട്ട് ഇങ്ങനെ കടന്നു പോവുകയായിരുന്നു. പക്ഷേ ഈ അഞ്ഞൂറ് ദിവസം കഴിഞ്ഞു, എന്നിട്ട് ഇപ്പോഴും ദൈവം ഞങ്ങളുടെ കാര്യത്തിലൊരു തീരുമാനമാക്കിയിട്ടില്ല. ഞാൻ ചോദിച്ചു, നിങ്ങളുടെ പ്രാർത്ഥനയുടെ നിയോഗം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ നിയോഗം വേറെ ഒന്നുമില്ല, ഈ കൂട്ടുകാരനല്ല കൂട്ടുകാരിയാണ്. അപ്പോൾ നമുക്ക് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പോൾ അവരുടെ വിവാഹം നടക്കണം. ആ വിവാഹത്തിൻ്റെ മാതാപിതാക്കളുടെ സമ്മതത്തോടെ അവരുടെ വിവാഹം നടത്തുക, രണ്ടുപേരും ക്രിസ്ത്യാനികളാണ്, മാതാപിതാക്കളുടെ സമ്മതത്തോടെ വിവാഹം നടക്കുക എന്നൊരു പ്രത്യേക നിയോഗം വെച്ച് രണ്ടുപേരും അഞ്ഞൂറ് ദിവസത്തോളം, നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല, ഒന്നര വർഷത്തിലധികം നീണ്ടു നിൽക്കുന്ന ഒരു പ്രാർത്ഥനാ യജ്ഞം. ആ പ്രാർത്ഥനാ യജ്ഞം കഴിഞ്ഞു. പക്ഷേ അവരുടെ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടായില്ല, മാതാപിതാക്കൾ സമ്മതിച്ചില്ല. അപ്പോൾ അവർ വേർപിരിയേണ്ടതായിട്ട് വന്നു. അപ്പം ഞാൻ ചോദിച്ചു, അപ്പം എന്താണ് സമ്മതി സമ്മതിക്കാതിരിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു. കാരണം വേറെ ഒന്നുമല്ല, ഞാൻ എൻ്റെ ജീവിത പങ്കാളിയായിട്ട് എടുക്കാനായിട്ട് ആഗ്രഹിച്ചവർ തമ്മിൽ ഞങ്ങൾ ചെറിയൊരു ബന്ധമുണ്ട്. അപ്പം ചോദിച്ചു, എന്തേ ബന്ധം? വേറെ ഒന്നുമില്ല, എൻ്റെ അപ്പൻ്റെ പെങ്ങളുടെ മോളാണ്. പ്രിയമുള്ളവരെ, ചുരുക്കി പറഞ്ഞാൽ സ്വന്തം പെങ്ങളെ കല്യാണം കഴിക്കുക എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടെ ദൈവത്തിൻ്റെ മുമ്പിൽ വലിയൊരു പ്രാ പ്രാർത്ഥനാ യജ്ഞവുമായിട്ട് മുന്നോട്ട് പോയ രണ്ടുപേര്. എന്നിട്ട് അവർക്ക് ദൈവത്തോട് പരാതി എന്താണ്? ദൈവം അവരുടെ പ്രാർത്ഥനയായിട്ട്. പ്രിയമുള്ളവരെ, ഒന്നും രണ്ടും ദിവസമല്ല കേട്ടോ, ഒന്നര വർഷത്തിലധികം നീണ്ടു നിൽക്കുന്ന പ്രാർത്ഥനാ യജ്ഞത്തിൽ ദൈവം അവരോട് കരുണ കാണിച്ചില്ല എന്ന് പറയുമ്പോൾ അതിനകത്ത് ചെറിയൊരു ശരിയില്ലേ എന്ന് തോന്നിപ്പോകല്ലേ? ചെറിയൊരു ശരിയില്ലേ എന്നൊരു തോന്നലുള്ളവർക്ക് അങ്ങനെ ഒരു സംഭവമില്ല. നിങ്ങൾ ചിന്തിക്കുന്നില്ല ചെറിയൊരു ശരി ശരിയില്ല, അതിനകത്ത് മൊത്തം തെറ്റാ. കാരണം എൻ്റെ പ്രാർത്ഥന ദൈവം സ്വീകരിക്കണമെങ്കിൽ, ഇപ്പോൾ ഒരു പ്രാർത്ഥന, ഞാനൊരു പ്രാർത്ഥന എൻ്റെ എൻ്റെ ദൈവത്തിൻ്റെ മുമ്പിലേക്ക് സമർപ്പിക്കാം. ആ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുമ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കണം. ഒന്ന്, ആ പ്രാർത്ഥന സ്വീകരിച്ച് ദൈവം എന്നെ അനുഗ്രഹിക്കുമ്പോൾ ആർക്കെങ്കിലും, എൻ്റെ ചുറ്റുപാടും നിൽക്കുന്ന ആർക്കെങ്കിലും വേദന ഉണ്ടാകുന്നുണ്ട് എങ്കിൽ ദൈവം അത് ഗൗനിക്കത്തേയില്ല. രണ്ടാമത്തത്, എൻ്റെ പ്രാർത്ഥന ദൈവം സ്വീകരിച്ച് എന്നെ അനുഗ്രഹിക്കുമ്പോൾ ഞാൻ ഒരു അഹങ്കാരിയായി മാറാനുള്ള സാധ്യതയുണ്ട് എങ്കിൽ ആ പ്രാർത്ഥനയും ദൈവം സ്വീകരിക്കത്തില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിരന്തരമായി ഒരേ കാര്യത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നവരുണ്ട് എങ്കിൽ ആ പ്രാർത്ഥന ദൈവത്തിൻ്റെ മുമ്പിലേക്ക്, അൾത്താരയുടെ മുമ്പിലേക്കൊന്ന് ചൊരിഞ്ഞിട്ടൊന്ന് പരിശോധിക്കണം. ഇതിൽ നേരെ നേരത്തെ പറഞ്ഞ ഈ രണ്ട് കാര്യങ്ങൾ കിടക്കുന്നുണ്ട് എങ്കിൽ ആ കിടക്കുന്ന കാര്യങ്ങളൊന്ന് മാറ്റിയെടുത്ത് വീണ്ടും ഒരു പുനഃക്രമീകരണം നടത്തി ആ പ്രാർത്ഥനയെ ദൈവത്തിൻ്റെ മുമ്പിലേക്ക് സമർപ്പിക്കാനായിട്ടൊന്ന് പരിശ്രമിക്കുന്നത് നല്ലതാണ്. പ്രാർത്ഥനയെ ലഘൂകരിക്കുന്നതല്ല കേട്ടോ ഞാൻ. കൃത്യമായിട്ട് പ്രാർത്ഥനയെപ്പറ്റി നിങ്ങൾ മനസ്സിലാക്കണം. പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ മുമ്പിലേക്ക് കൊടുത്തിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ദൈവമേ എനിക്കത് തിരിച്ചു തരണം എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നൊരു കാര്യമായിട്ട് ചിലപ്പോൾ നമ്മൾ ചിന്തിക്കാറുണ്ട് അല്ലേ? പ്രാർത്ഥന എന്ന് പറയുന്നത് ഗിവ് ആൻഡ് ടേക്ക് ആണ്, കൊടുക്കുക എടുക്കുക എന്നുള്ളതാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പരിശ്രമിക്കുന്നത്. കർത്താവിൻ്റെ മുമ്പിൽ സമയം കണ്ടെത്താനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? കുറച്ചധികം സമയം കർത്താവിൻ്റെ മുമ്പിലേക്ക് നമുക്ക് തന്നെ നമ്മളെ തന്നെ സമർപ്പിച്ച്, ഉദാഹരണത്തിന് നമ്മളെന്തെങ്കിലും ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ അല്ലെങ്കിൽ ആദ്യമായിട്ട് ജോലിക്ക് പോകുമ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ നിന്ന് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ മുമ്പിൽ കുറച്ച് നേരം പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കുന്നത് എന്താ? അങ്ങോട്ട് പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോരുക. അവിടെ നിന്ന് എന്തെങ്കിലും ഇങ്ങോട്ട് പറയുന്നുണ്ടോ എന്ന് പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ചോദിക്കുവിൻ നിങ്ങൾക്ക് കിട്ടും. ചോദിക്കുന്നത് നിങ്ങൾക്ക് കിട്ടുമെന്ന് വചനത്തിൽ പറഞ്ഞിട്ടില്ല. അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, അന്വേഷിക്കുന്നത് കണ്ടെത്തും, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. മുട്ടുവിൻ നിങ്ങൾക്ക് തുറക്കപ്പെടും, അല്ലെങ്കിൽ മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. ഞാൻ മുട്ടുന്ന വാതിൽ തന്നെ എൻ്റെ മുമ്പിൽ തുറന്ന് തരും എന്ന് പറഞ്ഞിട്ടില്ല. അന്വേഷിക്കുമ്പോൾ തമ്പുരാൻ അറിയാലോ ഇവൻ എന്താ അന്വേഷിക്കുന്നത്, എന്തിനാ അന്വേഷിക്കുന്നത്. അപ്പോൾ അന്വേഷിക്കുന്നത് തന്നെ തന്നെ തരണമെന്നില്ല, വേറൊരു കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് തരും. നമ്മളതൊന്നും ഗവനിക്കുന്നില്ല. കാരണം എന്താ? എനിക്ക് വാശി, എനിക്ക് പിടിവാശിയാണ്. ഞാൻ മുട്ടുന്ന വാതിൽ തന്നെ എനിക്ക് തുറന്നു കിട്ടണമെന്ന്. വേറെ ഒരുപാട് വാതിലുകൾ അതിന് സമീപ പ്രദേശങ്ങളിൽ ദൈവം നമുക്കായി തുറക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെപ്പറ്റി ഗവനിക്കുന്നില്ലെന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പ്രാർത്ഥനയുടെ ചിന്തയിലൂടെ നമ്മളിങ്ങനെ കടന്നു പോകുമ്പോൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു സ്പിരിച്വൽ ബൊക്കെ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ മൈനർ സെമിനാരിയിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അന്ന് എൻ്റെ റെക്ടറച്ചനായിരുന്ന സ്നേഹമുള്ള തട്ടകത്തച്ഛൻ്റെ മുറിയിൽ ചെറിയ ഒരു മനോഹരമായ ഒരു സ്പിരിച്വൽ ബൊക്കെ ഉണ്ടായിരുന്നു. സ്പിരിച്വൽ ബൊക്കെ ഗോതുരുത്ത് പള്ളിയിൽ നിന്ന് അച്ഛന് കിട്ടിയതാണ്. അച്ഛൻ്റെ ഓർഡിനേഷൻ്റെ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലായിരുന്നു അച്ഛൻ്റെ ഓർഡിനേഷൻ. അതെൻ്റെ മനസ്സിലിപ്പോഴുണ്ട്. ആ ഇടവകക്കാർ അന്ന് മിക്കവാറും അന്നത്തെ വികാരിയച്ഛൻ്റെ നേതൃത്വത്തിൽ കൊടുത്തതായിരിക്കാം. വികാരിയച്ഛൻ്റെ നേതൃത്വത്തിൽ കൊടുത്തൊരു കാര്യമുണ്ട്, ഇടവക ജനങ്ങൾ നവവൈദികന് നൽകുന്ന ആധ്യാത്മിക പൂച്ചെണ്ട് എന്ന തലക്കെട്ടോടെ അതിനകത്ത് കൊടുത്തിരുന്ന വെച്ചത് എനിക്ക് തോന്നുന്നു അഞ്ഞൂറ് ദിവ്യബലി, ആയിരം ജപമാല, പിന്നെ കുറച്ച് നമ്പർ നമ്പർ ഞാൻ ഓർക്കുന്നില്ല, കുറച്ചധികം നമ്പർ ഇട്ടിട്ട് സുകൃത ജപങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട്. പ്രിയമുള്ളവരെ, എനിക്ക് കൗതുകകരമായൊരു കാര്യമായിരുന്നു പഴയ കാലത്ത് നിലനിന്നിരുന്ന സുന്ദരമായ ഒരു പ്രാർത്ഥനയുടെ സമ്പ്രദായം. നമ്മളൊക്കെ പലപ്പോഴും പല ആഘോഷങ്ങളിലൂടെ കടന്നു പോകാറുണ്ട്. മക്കളുടെ ജന്മദിനം, മാതാപിതാക്കളുടെ വിവാഹ വാർഷികം, ആ സമയത്തൊക്കെ അവർക്ക് ഡ്രസ്സും സ്വീറ്റ്സും അലങ്കാരങ്ങളൊക്കെ നൽകി അവരെ സന്തോഷിപ്പിക്കുമ്പോൾ അത് ഇന്നത്തെ ഈ ലോകത്തിൻ്റെ സന്തോഷം മാത്രമായിട്ട് അവശേഷിക്കുമ്പോൾ ഒരിക്കലും അവസാനിക്കാത്ത ഒരു യാഥാർത്ഥ്യം നമ്മുടെ കൂടെയുണ്ട്. അത് ആത്മീയ യാഥാർത്ഥ്യമാണ്, എൻ്റെ ആത്മാവാണ്. ആത്മാവിന് മരണമില്ല. അപ്പോൾ മരണമില്ലാതെ അന്ത്യം വരെ, അല്ലെങ്കിൽ മരണമില്ലാതെ ഇങ്ങനെ ജീവിതം ആസ്വദിക്കാൻ പോകുന്ന എൻ്റെ ആത്മാവിന് സന്തോഷം നൽകുന്ന ഇതുപോലുള്ള സ്പിരിച്വൽ ബൊക്കെ അത് നമ്മുടെ കുടുംബങ്ങളിലേക്കും നമ്മുടെ പ്രാർത്ഥനാ രീതികളിലേക്കും കൊണ്ടുവരാനായിട്ട് പരിശ്രമിക്കണം. ഈ അടുത്ത് വരുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയോ ബർത്ത്ഡേയോ എന്ത് തന്നെയാണെങ്കിലും ആ സമയത്ത് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക്, നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക്, ഉദാഹരണത്തിന് നമ്മുടെ മാതാപിതാക്കൾ ഈ അടുത്ത് വിവാഹ വാർഷികം ആഘോഷിക്കുന്നുണ്ട് എങ്കിൽ ആ വിവാഹ വാർഷികം ആഘോഷിക്കുന്ന നമ്മുടെ മാതാപിതാക്കൾക്ക് ഒരു സ്പിരിച്വൽ ബൊക്കെ, ആധ്യാത്മിക പൂച്ചെണ്ട് കൊടുക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അത് വേറെ ഒന്നുമല്ല, ഒരു പേപ്പർ എടുക്കുക, അതിൻ്റെ മുകളിൽ എൻ്റെ അപ്പനും ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ അപ്പനും അമ്മയ്ക്കും വിവാഹ വാർഷിക ദിനത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പനും അമ്മയ്ക്കും ഞാൻ നൽകുന്ന സമ്മാനം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കവിടെ നമ്പർ എഴുതാം. ഉദാഹരണത്തിന് മുപ്പത് ദിവ്യബലി, അൻപത് ജപമാല, നൂറ് കരുണയുടെ ജപമാല, സുകൃത ജപങ്ങൾ ഒരു ആയിരം എണ്ണം ഇരുന്നോട്ടെ. സുകൃത ജപങ്ങൾ എന്ന് പറയുമ്പോൾ സുകൃത ജപങ്ങൾ എന്ന് പറയുമ്പോൾ വേറെ ഒന്നുമില്ല, എൻ്റെ അമ്മ എൻ്റെ ആശ്രയമേ, അത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ടുള്ള ഒരു സുകൃത സുകൃത ജപമാണ്. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ സുകൃതജപങ്ങൾ ഒരുപാടുണ്ട്. ഈശോയുടെ തിരുഹൃദയമേ എൻ്റെ ഹൃദയം അങ്ങയുടെ ഹൃദയത്തിന് അനുകൂലമാക്കണമേ. അങ്ങനെ ഒരുപാട് സുകൃത ജപങ്ങൾ നമുക്ക് പല സ്ഥലങ്ങളിൽ നമുക്ക് കിട്ടും. എനിക്ക് തോന്നുന്നു നമ്മളുടെ വീടുകളിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഈ വണക്കമാസമുണ്ടല്ലോ, പരിശുദ്ധ അമ്മയുടെ, വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ, അതിനകത്ത് സൽക്രിയ, അതോടൊപ്പം തന്നെ അതിൻ്റെ കൂടെ ഒരു സുകൃതജപം കൂടി ഉണ്ടാകും. ആ സുകൃതജപങ്ങൾ ഒരുപാടുണ്ട് നമുക്ക്. അതേതെങ്കിലുമൊക്കെ നമ്മൾ സ്വന്തമാക്കിയെടുത്ത് അതുകൂടെയൊക്കെ ചേർത്ത് സുന്ദരമായ ഒരു സ്പിരിച്വൽ ബൊക്കെ നമ്മുടെ മാതാപിതാക്കൾക്ക്, നമ്മുടെ മക്കൾക്ക്, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് കൊടുക്കാൻ സാധിച്ചാൽ, അത് വെറുതെ പേപ്പറിലെഴുതി കൊടുത്താൽ മാത്രം പോരാ, അത് നമ്മൾ പ്രാർത്ഥിക്കണം. മുപ്പത് പ്രാവശ്യം ഞാനെൻ്റെ ദൈവാലയത്തിൽ പോയി ഞാൻ ആർക്കാണോ ഇത് കൊടുത്തിട്ടുള്ളത് അല്ലെങ്കിൽ കൊടുക്കാൻ പോകുന്നത് ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച് ഇത് കൊടുത്തു കഴിയുമ്പോൾ ആ വ്യക്തിക്കുണ്ടാകുന്ന ഒരു ആധ്യാത്മിക വളർച്ച അത് നിസ്സാരമല്ല പ്രിയമുള്ളവരെ. അതുകൊണ്ട് അതിന് പ്രാധാന്യം കൊടുക്കണമെന്നാണ് ഞാൻ വ്യക്തിപരമായിട്ട് ആഗ്രഹിക്കുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് എനിക്ക് ഒരു രസകരമായ വിവാഹത്തിൻ്റെ ക്ഷണക്കത്ത് കിട്ടുകയുണ്ടായി. ക്ഷണക്കത്തെന്ന് പറയുന്നത് നേരിട്ട് അവനെന്നെ ക്ഷണിച്ചതാണ്. അച്ഛാ, എൻ്റെ വിവാഹമാണ്, വരണം. അപ്പം ഞാൻ ചോദിച്ചു, എന്നാടാ വിവാഹം? അപ്പം ഞാൻ തീരുമാനിച്ചിട്ടില്ല അച്ഛാ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ്, പെൺകുട്ടി എവിടെ നിന്നാണ്? അത് ശരിയായിട്ടില്ല. കണ്ടോ നീ അവളെ? ഇല്ല അച്ഛാ, കണ്ടിട്ടില്ല. പെൺകുട്ടിയെ കണ്ടിട്ടില്ല, പെൺകുട്ടി എവിടത്തുകാരത്തിയാണെന്നറിയത്തില്ല, പെൺകുട്ടി പെൺകുട്ടിയെപ്പറ്റി ഒരറിവില്ല, വിവാഹത്തിൻ്റെ ദിവസം തീരുമാനിച്ചിട്ടില്ല. എന്നിട്ട് എന്നെ അവൻ വിവാഹത്തിന് ക്ഷണിക്കുക. ഞാൻ അവനോട് ചോദിച്ചു, എടാ നീ എന്നെ കളിയാക്കാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞൊരു മറുപടി ഉണ്ട്, ചാച്ചാ, ഞാനേ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നൊരു ജീവിത പങ്കാളി, എന്തായാലും ഒരു ജീവിത പങ്കാളി എൻ്റെ അടുത്തേക്ക് വരും, അതെനിക്കറിയാം. ദൈവം എനിക്ക് വേണ്ടിയിട്ടൊരു ജീവിത പങ്കാളിയെ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് വേണ്ടി ദൈവം ഒരുക്കിയ ജീവിത പങ്കാളിയെ സ്വീകരിക്കാൻ ഞാൻ ഒരുങ്ങിയിട്ടില്ല അച്ഛാ. അതുകൊണ്ട് ഞാൻ ഒരു ഒരുക്കത്തിൻ്റെ ഒരു പ്രക്രിയ ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വ്യക്തിപരമായിട്ട് ക്രമീകരിച്ചതാണ്. എന്നിട്ട് അവൻ പറഞ്ഞ ആ ഒരുക്കത്തിൻ്റെ ഒരു പ്രക്രിയ എങ്ങനെയായിരുന്നു വെച്ചാൽ, ഞാൻ അഞ്ഞൂറ് ദിവ്യബലി, ആയിരം ജപമാല, രണ്ടായിരത്തി അഞ്ഞൂറ് കരുണക്കൊന്ത, ഇത് എൻ്റെ ജീവിതത്തിലേക്ക് ദൈവം കൊണ്ടുവരാൻ പോകുന്ന എൻ്റെ ജീവിത പങ്കാളിയെ സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രാർത്ഥനയായിട്ട് ഞാൻ ക്രമീകരിച്ചിരിക്കുകയായിരുന്നു. അത് ഇന്നലെയാണ് തീർന്നത്. അതുകൊണ്ടാണ് ഞാൻ അച്ഛനെ വിവാഹത്തിന് ക്ഷണിച്ചതെന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, ഞാൻ ഒരുപാട് തവണ ഈ സ്പിരിച്വൽ ബൊക്കയെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും സ്പിരിച്വൽ ബൊക്കയുടെ ഒരു ആത്മീയ അനുഭവം നേരിട്ട് അനുഭവിച്ചൊരു ദിവസമായിരുന്നു. അധികം താമസിയാതെ തന്നെ, എനിക്ക് രണ്ട് മാസം കഴിഞ്ഞില്ല, ഇവനിത് പറഞ്ഞതിന് ശേഷം രണ്ട് മാസം കഴിഞ്ഞില്ല, അവനെന്നെ ശരിക്കും വിവാഹത്തിന് ക്ഷണിക്കായിരുന്നു. ആ വിവാഹത്തിന് ഞാൻ പങ്കെടുക്കുമ്പോൾ ഞാൻ അനുഭവിച്ച ഒരു അനുഭവം അല്ലെങ്കിൽ ഒരു ആധ്യാത്മിക അനുഭവം എന്ന് പറയുന്നത് അത് തികച്ചും വ്യത്യസ്തമായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ചുറ്റുപാടും ജീവിക്കുന്ന ചില വ്യക്തികൾ നമുക്ക് ചില കാര്യങ്ങൾ, പണ്ടെങ്ങോ നിലനിന്നിരുന്ന ചില കാര്യങ്ങളൊക്കെ അത് ജീവിതത്തിൽ അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കി അവർ വീണ്ടും കൊണ്ടുവരികയാണ്.
വിവാഹപ്രായമെത്തിയ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾ എൻ്റെ അടുക്കൽ വരുമ്പോൾ അവർക്ക് ഞാൻ ഈ ഉദാഹരണം പറഞ്ഞു കൊടുക്കാറുണ്ട്. പ്രിയമുള്ളവരെ, പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ മുമ്പിൽ നിന്ന് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പക്കൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പിടിച്ചു വാങ്ങലല്ല. മറിച്ച് ദൈവത്തോടിങ്ങനെ ചേർന്ന് നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ പക്കൽ നിന്ന് സന്തോഷത്തോടെ, ദൈവത്തിൻ്റെ അനുവാദത്തോടെ, പിടിച്ചു വാങ്ങലല്ല, സന്തോഷത്തോടുകൂടെ പകർന്നു നൽകുന്ന സമ്മാനങ്ങളാണ് പ്രാർത്ഥനകളെന്ന് പറയുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രാർത്ഥനയുടെ അനുഭവത്തിലേക്ക് നമുക്ക് കടന്നു വരാൻ പറ്റത്തില്ല. ചോദിക്കുവിൻ, ചോദിക്കുന്നത് അത് തന്നെ വേണമെന്നല്ല. ചോദിക്കുവിൻ, ദൈവം നിങ്ങൾക്ക് തരുമെന്ന്. അന്വേഷിക്കുവിൻ, ദൈവം നിങ്ങൾക്ക് കണ്ടെത്തി തരും. മുട്ടുവിൻ, ദൈവം നിങ്ങൾക്ക് വാതിൽ തുറന്നു തരും. കർത്താവേ, പ്രാർത്ഥനയുടെ യഥാർത്ഥ പൊരുൾ മനസ്സിലാക്കി സ്നേഹത്തോടെ നിന്നോട് ചേർന്ന് നിന്ന് നിന്നെ നിന്നോട് ഒരുപാടിങ്ങനെ സംസാരിച്ച് മുന്നോട്ട് പോകാനുള്ളൊരു കൃപ എനിക്ക് നൽകണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ.